Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കോട് കൂടിയിട്ട് ദുപ്പട്ട ഫുള്ളായിട്ടും സ്പ്രെഡഡ് സീക്വൻസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളി ഒരു സെറ്റ് തന്നെയാണ്. വെറും 1350 ഉള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes. ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നത് ഞാൻ വേറെ കുറേ അടിപൊളി കളക്ഷൻസ് കൂടെ വന്നിട്ടുണ്ട്, അതിലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് മസ്ലിനിൽ വരുന്ന അടിപൊളി സെറ്റ്. വെറും 1490 ഉള്ള price. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി, നിങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ള ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ഉണ്ടല്ലോ, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ പേര്. കാരണം ഫ്ലോറലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മോഡൽ വന്നിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ. കളേഴ്സാണ് ഇതിന്റെ അടിപൊളി കേട്ടോ. എടുത്ത് പറയേണ്ട, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി രണ്ട് ടോപ്പ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അതോ ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും 1490 ഉള്ള പ്രൈസ്. ഇതൊക്കെ നോക്കിയാൽ വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. മസ്ലിനിൽ ലൈനിങ് വെച്ചിട്ട് ആഗ്രഹിക്കുന്നവർക്ക് XXL sizes വരെയുണ്ട്. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. സ്ലീവൊക്കെ നോക്കിയ സ്ലീവിന്റെ താഴേക്ക് നല്ല ഗോട്ടയിലൊരു ബോർഡർ വർക്കൊക്കെ കൊടുത്തിട്ട് അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു കട്ട് ബീഡ്സ് വർക്കാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. കാരണം നല്ല നേരിട്ട് കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ. വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ ഫാബ്രിക് ആണെങ്കിൽ നല്ലൊരു ഡാർക്ക് പർപ്പിളാണ്. അതിൽ ഈ ഒരു ഫ്ലോറൽ കൂടിയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എടുത്ത് കാണിക്കുന്ന ഒരു കളറാണിത്. അപ്പോൾ ഒട്ടും സമയം കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ മതി. ഇതിന്റെ ബോട്ടമാണ് ഇത്. നല്ല അടിപൊളി ഒരു ദുപ്പട്ട. ദുപ്പട്ട ഷിഫോൺ ദുപ്പട്ടയാണ്. അതിന് ബോർഡർ വർക്കായിട്ടാണ് ഈ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് എൻഡിലായിട്ട് ഈ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്യുവർ ഷിഫോണിൽ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ആണ് ഈ ഒരു മസ്ലിന് ദുപ്പട്ട വരുമ്പോൾ ഷിഫോൺ ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വിഡ്ത്ത് ആൻഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പ് ബോട്ടം കോംബോ സെറ്റിൽ വന്നിട്ടുള്ള വെറും 1490 ഉള്ള പ്രൈസ്. ഇതിന്റെ ഒരു സൈസും കൂടിയിട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കേട്ടോ മോഡല്. സ്ലീവിലൊക്കെ ഈ ഒരു ഇത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സെറ്റാണ്. കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് കേട്ടോ. ഇത് ടോപ്പിലും ഈ രണ്ട് കളേഴ്സിലും ഉണ്ട് കേട്ടോ. അത് ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. Bottom and dupatta.
പ്രൈസ് വന്നിട്ടുള്ളത് 1490 ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണിത്. muslin വന്നിട്ടുള്ള three piece set with lining ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ട്രേറ്റ് കട്ടായിട്ട് വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ്. കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അതിലാണ് നെക്സ്റ്റ് വൺ. പ്യുവർ കോട്ടൺ ആണ്. 1490 പ്രൈസ്. മീഡിയം മുതൽ large, XL, XXL and XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിൽ ഇതുപോലെയുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. സ്ലിറ്റഡ് ആണ് മോഡൽ. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഈ ഒരു ഡിസൈനിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നല്ല വിട്ടും ലെങ്ത്തും പിന്നെ സൈഡിൽ ടാസിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ നല്ല അടിപൊളി കളറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും നാല് സൈഡിലും ടാസിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട. ഇത്രയും വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് ഇതുപോലെ നല്ല അടിപൊളി ഒരു ദുപ്പട്ട. 1490 ത്രീ പീസിൻ്റെ, ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസാണ് 1490. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL and XXXL sizes വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ്, ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്കിൽ വൈറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നതാണ്. ഇതൊന്നും പെയിൻ്റ് അല്ല, പെയിൻ്റ് ആയിട്ട് വരുന്നതല്ല. ഇത് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പെയിൻ്റ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. അടിപൊളി സെറ്റാണ്. യോക്കിൽ നല്ലൊരു സീക്വൻസിൻ്റെ കുഞ്ഞു കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് മോഡല്. സ്ലീവിലും കൂടിയിട്ട് ഇതുപോലെ കുഞ്ഞു വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്, സ്ലീവ് വർക്ക് കേട്ടോ. ബോട്ടം ഈ ഒരു പോൾക്കാ ഡോട്ട്സ് ടൈപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വിഡ്ത്ത് ആൻഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ്. 1490-ൽ large, XL, XXL and XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൻ്റെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളി കോട്ടൺ ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഉള്ളത് 1450 ഉള്ളൂ. 1450-ൽ ലാർജ്, XL, XXL-ലാണ്. പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. പ്യുവർ ഷിഫോൺ ജോർജറ്റ് ഫാബ്രിക്കിൽ ദുപ്പട്ട വരുമ്പോൾ സൈഡിൽ ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ ഈ ഒരു സ്കാലപ്പിംഗ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈനിൽ വൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്ററാണ് മോഡൽ.
ഉള്ളത് 1490 പ്രൈസ് തന്നെയാണ്. ലാർജ് XL XXL ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അതിന്റെ യോക്കാണ് മെയിൻ ഭംഗി കേട്ടോ. യോക്കിൽ വന്നിട്ടുള്ള വർക്ക് കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. സ്ലീവിലും സെയിം വർക്ക് തന്നെ, പാറ്റേൺ വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഒരു അടിപൊളി ബോർഡറോട് കൂടിയിട്ടുള്ള കോൺട്രാസ്റ്റ് ദുപ്പട്ട. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. 1490 ആണ് പ്രൈസ്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഈ ഒരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ള് സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പിംഗ് ബോർഡറോട് കൂടിയിട്ടുള്ള കോൺട്രാസ്റ്റ് ദുപ്പട്ട. ഇതാണ് സ്കാലപ്പിങ്ങിന്റെ ബോർഡർ കേട്ടോ. ഞാൻ കാണിക്കുമ്പോൾ സൂം ചെയ്തോട്ടോ ഈ ഒരു വർക്ക് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും നല്ല കമൻറ്സ് ഇടാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.